എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെയും തെണ്ടാൻ ഇറങ്ങിയിട്ടുണ്ട് നമ്മുടെ ബാലാമണി താത്ത, ഓ സോറി, ജസ്ന താത്ത. അതെന്തിനാ ഇറങ്ങിയതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിനാ? ചെറിയ കൃഷ്ണൻ വേറെ, വലിയ കൃഷ്ണൻ വേറെ. അതായത് ഉമ്മക്കും ഉപ്പക്കും ഹജ്ജിന് പോവാൻ കൃഷ്ണചിത്രം വിറ്റിട്ട് വേണം ഇവൾക്ക്, ഹിന്ദുക്കളുടെ കൃഷ്ണ ചിത്രം വിറ്റിട്ട് വേണം ഇവൾക്ക് ഇവളെ ഉമ്മാനെയും ഉപ്പാനെയും ഹജ്ജിന് പറഞ്ഞയക്കാൻ. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഹേ നിങ്ങളൊക്കെ ഇങ്ങനെ? എടി, നാണവും മാനവും ഉളുപ്പും ഉണ്ടെങ്കിൽ നീ ഇങ്ങനെ ചെയ്യൂല. കാരണം ഹിന്ദുക്കളെ നക്കാപ്പിച്ച നക്കിയിട്ട് നീ മക്കയിലേക്ക് പറഞ്ഞയക്കുന്നത് എന്തുവാടി ഇതൊക്കെ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും തരം താഴണോ മറ്റുള്ള ആൾക്കാരെ മതത്തിൽ കയറിയിട്ട്? അതും ഒരു കോപ്പി പേസ്റ്റ് പോലെ വരച്ച ചിത്രം വിറ്റിട്ട് ഇത്രയും നാണോ മാനമില്ലാത്ത ഏത് മനുഷ്യനാരോടോ ഇവളെ കയ്യിൽ നിന്ന് ചിത്രം വാങ്ങുന്നത്? ഞാൻ അതാ ഇങ്ങനെ ആലോചിക്കുന്നത്. ചിലപ്പോൾ ഹണി ട്രാപ്പിൽ കുടുങ്ങിയ ആൾക്കാരൊക്കെ ചിത്രം വാങ്ങും, അത് സ്വാഭാവികമാണ്. അത് കാരണം എന്നോടൊരു ഒരാൾ സംസാരിച്ച സമയത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി നമ്മൾക്കൊന്നും വേറെ രക്ഷയില്ല, കാരണം ഇവളുമായിട്ട് സംസാരിച്ച ഇതൊക്കെ ഇവൾ എടുത്തു വെക്കും, എന്നിട്ട് സ്ക്രീൻഷോട്ട് ഇടുക ചെയ്യാന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ മക്കളെ നിനക്കൊക്കെ പോയി തൂങ്ങിച്ചാത്തൂടെ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം എടോ, എന്തിനാണ് ഇങ്ങനെ ജീവിക്കേണ്ട ആവശ്യം എന്താണെന്ന് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. ഇപ്പോൾ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. സ്വന്തം ഉമ്മാനെയും ഉപ്പാനെയും ഹജ്ജിന് പറഞ്ഞയക്കടിക്കൽ ഹിന്ദുക്കളുടെ ദൈവത്തെ വിറ്റിട്ട് വേണം ഇവൾക്ക് അവിടെ പറഞ്ഞയക്കാൻ. ഇതെവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണോ? എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. അഥവാ നിങ്ങളെ നബീനിയാട്ടം ആരെങ്കിലും ഒരാൾ ഹിന്ദുവിൽ ആരെങ്കിലും ഒരാൾ വരച്ചിട്ട് ഈ നമ്മൾ ശബരിമലയിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലോ അല്ലെ കൈലാസത്തിലോ എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്താണ് പറയുക? അത് വർഗീയതയായിട്ട് നിങ്ങൾ പറയും, ആണോ അല്ലയോ? അതെ, അത് നിങ്ങൾക്ക് വർഗീയത. പക്ഷെ ഇത് എന്താ പറയുക, ഈ വാങ്ങുന്ന ആൾക്കാർ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഇവള് കൃഷ്ണനെ വരക്കുന്നത് കോപ്പി പേസ്റ്റിലൂടെയാണ് എന്നുള്ള കാര്യം ലോകത്തിലുള്ള എല്ലാവർക്കും അറിയാം. ഇവളിപ്പോൾ പറയുന്നത് ലോക ചിത്രകാരി. എടോ, തനിക്കിങ്ങനെ പറയാൻ തന്നെ ഒരു വോയിസും ഇല്ല. ലോക ചിത്രകാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ലോക ചിത്രകാരി ആവണ്ടിക്കൽ ഒരു ചിത്രം മാത്രം വരച്ചതിനെ കൊണ്ട് ലോക ചിത്രകാരി ആവൂല. അത് ഒന്നാമത് ഞാൻ പറഞ്ഞുതരാം. ഒരു ചിത്രം വരക്കണ്ടിക്കൽ അതിന് പ്രത്യേക കഴിവ് വേണം. ആ ചിത്രം വരക്കണ്ടിക്കൽ എന്തോരം വ്രതമുണ്ട് കൃഷ്ണ ചിത്രമൊക്കെ വരക്കാൻ. ശരിക്കും നിനക്ക് ഇങ്ങനെ പറയാൻ, ആൾക്കാരോട് പറയാൻ നാണവും മാനവും ഇല്ലേന്നാണ് ഞാൻ ചോദിക്കുന്നത്. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. കാരണം ഒരു ചിത്രം വരക്കുന്നത്, ഒരു ചിത്രകാരിക്ക് എല്ലാ ചിത്രങ്ങളും വരക്കാനുള്ള ഒരു കഴിവുണ്ട്. ഇപ്പം നിങ്ങൾ ആ ഒരു ഫോട്ടോ കാണുന്നുണ്ടോ? അതൊരു ചിത്രം വരച്ചതാണ്. ആ ചിത്രം വരച്ചത് അതെൻ്റെ ഫ്രണ്ട് വരച്ചതാണ്. അതുപോലെ തന്നെ ഇത് ഇവിടെ വരച്ച കഥകളി നിങ്ങൾ കാണുന്നുണ്ടോ? അതും എൻ്റെ ഫ്രണ്ട് വരച്ചതാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എല്ലാ ചിത്രങ്ങളും വരക്കും.
പക്ഷേ കൃഷ്ണ ചിത്രങ്ങൾ, അതുപോലെ തന്നെ ഭഗവതീന്റെത്, ഇതൊക്കെ വരയ്ക്കുമ്പോൾ അവർ വേറെ തന്നെ വ്രതമാണ്. ശരിക്കും ഇവള് വ്രതം എടുക്കുന്നുണ്ടോ? ഇവള് വായിലൂടെ നാക്കിലൂടെ വിളിച്ചു പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെ വൃത്തികേടാ പറയുന്നത്. എന്നിട്ട് ഹിന്ദുക്കളെ പൈസയും മൂഞ്ചുക, എന്നിട്ട് ഹിന്ദുക്കളെ തന്നെ അള്ളു വെക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, ആലോചിച്ചിട്ട് മറുപടി പറഞ്ഞാൽ മതി കേട്ടോ.